നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന കവിത, 101 കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. പറയാൻ കഴിയാത്ത അനുഭവങ്ങൾ എന്നാണ് കവിതയുടെ പേര്. ഈ കവിതയുടെ ജനനത്തിന് പിന്നിൽ ഒരു അനുഭവ കഥയുണ്ട്. മറ്റൊന്നുമല്ല, ഓരോ വ്യക്തിയുടെയും വിശ്വാസങ്ങളെ അവരവരുടെ വിശ്വാസങ്ങൾക്ക് അധിഷ്ഠിതമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. മറ്റുള്ളവർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിശ്വസിക്കണ്ട, അവരവർക്ക് വിശ്വസിക്കാൻ കഴിയുന്ന അനുഭവങ്ങൾ അവരവരുടെ ജീവിതത്തെ ഒരു വഴിയിലേക്ക് നയിക്കും എന്ന് ഞാൻ കരുതുന്നു. ഈ സംഭവം വർഷങ്ങൾക്ക് മുൻപാണ്. ആസ്ട്രോളജി is A science എന്നാണ് പറയുന്നത്. ശാസ്ത്രം എത്ര പുരോഗമിച്ചാലും ഭാരതീയ പൈതൃകം, ഭാരതത്തിൻ്റെ അനുഗ്രഹം, ഭാരതത്തിലെ ജ്യോതിഷ വിദ്യകളും ജ്യോതിശാസ്ത്രവും തത്വശാസ്ത്രവും എല്ലാം ഭാരതത്തെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. ഭാരതത്തിൽ ജനിക്കാനും ജീവിക്കാനും കഴിയുക എന്നത് ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ദുഃഖങ്ങളും സുഖങ്ങളും എല്ലാം എല്ലാം നിറഞ്ഞൊരു ലോകം, പല പല ജാതികൾ, പല പല ഭാഷകൾ, പല പല ചിന്തകൾ, അങ്ങനെ കോടാനുകോടി ജനങ്ങൾ ഏകത്വത്തോടു കൂടി ജീവിക്കുന്ന ഭാരതത്തെ നമിക്കാനേ കഴിയുള്ളൂ എന്നാണ് എൻ്റെ വിവക്ഷ. ഞാൻ അബുദാബിയിൽ ജോലി ചെയ്യുന്ന അവസരത്തിൽ വർഷങ്ങൾക്ക് മുൻപാണ്, അവധിക്ക് വന്ന അവസരത്തിൽ ആറന്മുളയിൽ ഒരു രാജകുടുംബാംഗം ഉണ്ടായിരുന്നു.
അന്ന് അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ ഒരു 10-90 വയസ്സോളം അടുപ്പിച്ചു വരും. പക്ഷേ ജ്യോതിഷത്തിലും ജ്യോതിശാസ്ത്രത്തിലും അഗാധമായ പാണ്ഡിത്യമുള്ളൊരു വ്യക്തി. അപ്പോൾ ഞാൻ അവധിക്ക് വരുന്ന അവസരത്തിൽ എൻ്റെ കമ്പനിയിൽ ഭയങ്കര പണിയാണ്. അവധിയും അതൊന്നും പ്രതീക്ഷിക്കാൻ പോലും വയ്യ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അന്ന് ഞാൻ വരുന്നത്. സീമൻസ് എന്നുള്ള കമ്പനിയിൽ അന്ന് ഇലക്ട്രീഷ്യനായിട്ടാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ചിരിച്ചത് മറ്റൊന്നുമല്ല, ഫേസിലും ന്യൂട്രലും അറിയാത്ത കാലത്ത് ഇലക്ട്രീഷ്യൻ എന്നുള്ള മേൽവിലാസത്തിൽ അവിടെ ചെന്നെത്തുകയാണ്. സീമൻസ് എന്നുള്ള ജർമ്മൻ കമ്പനിയുടെ കീഴിൽ ഇലക്ട്രീഷ്യനായിട്ട് ജോലി ചെയ്യുമ്പോൾ എന്നെ പഠിപ്പിക്കാനും പഠിക്കാനും ഒക്കെ പലരും സഹായത്തിനുണ്ടായിരുന്നു എന്ന വസ്തുത മറക്കുന്നില്ല. അവധിക്ക് വന്ന അവസരത്തിൽ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ തൊഴുകയും അവിടെയാണ് എൻ്റെ മൂത്ത പെങ്ങളെ കല്യാണം കഴിച്ചയച്ചിരിക്കുന്നത്. അവിടുത്തെ പൗരപ്രമുഖനും രാഷ്ട്രീയ ചിന്തകനുമൊക്കെയായിരുന്ന ശ്രീ ആറന്മുള അപ്പുക്കുട്ടൻ നായർ എൻ്റെ അളിയനാണ്. അപ്പോൾ അദ്ദേഹവും ആ നാട്ടിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയെ ഞാനും എൻ്റെ അമ്മയും കൂടിയാണ് ഈ ഇദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നത്. ഒരു വിശാലമായ പന്തൽ. ആ പന്തലിൽ അപ്പോൾ ചെല്ലുമ്പോൾ ആരുമില്ല. അതിരാവിലെയാണ് ഞങ്ങൾ ചെല്ലുന്നത്. അപ്പോൾ എനിക്കിതിലൊന്നും വലിയ വിശ്വാസമുണ്ടായിരുന്ന കൂട്ടത്തിലല്ല. അങ്ങനെ ഒരു 10-15 മിനിറ്റിന് ശേഷം അദ്ദേഹം വരുന്നു. വളരെ വിനയാന്വിതനായി പെരുമാറുന്നു. എന്നെ കണ്ടത് ഞാൻ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, അതിനുള്ള ഉത്തരങ്ങളും പറഞ്ഞു. അപ്പോൾ അടുത്ത വർഷം ഇത്രാം തീയതി ജനുവരി 14-നുള്ളിൽ നിങ്ങളുടെ ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെടും, നാട്ടിൽ കയറി വരേണ്ടി വരും എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം. പിന്നെ വിവാഹക്കാര്യത്തെപ്പറ്റിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ പലതും പറഞ്ഞു. ഞാനതെല്ലാം കേട്ടത് പാതി, കേൾക്കാത്തത് പാതി, അതിനൊന്നും വലിയ വിലയൊന്നും കൽപ്പിക്കാതെ തിരികെ വന്നു. അപ്പോൾ ഞാൻ എൻ്റെ അളിയൻ്റെ അമ്മയോട് പറഞ്ഞു, ഇദ്ദേഹം പറയുന്നതെല്ലാം ഇത്ര കണിശമായി നടക്കുകയാണെങ്കിൽ പിന്നെ ദൈവസന്നിധിയിൽ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ചില വ്യക്തികൾക്ക് ദൈവത്തിൻ്റേതായിട്ടുള്ള ഒരു കയ്യൊപ്പ് കാണും, ചിലർക്ക് അഗാധമായിട്ടുള്ള പാണ്ഡിത്യം കാണും. അവരുടെ കണക്കൂട്ടലിൽ നിന്നുമാണ് പലതും ഉരുത്തിരിയുന്നത്. ഇവിടെ എത്രത്തോളം ആളുകൾ ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ കാണാനും യാതൊരു സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാതെയും അദ്ദേഹത്തിൻ്റെ അറിവ് മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുമ്പോൾ അതൊരു വലിയ കാര്യമല്ലേ, നമുക്ക് കാണാം എന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ ഇതൊന്നും വലിയ കാര്യമായിട്ടെടുക്കാതെ ഞാനും എൻ്റെ അമ്മയും നാട്ടിലേക്ക് മടങ്ങി. സംസാരമധ്യേ ഞാൻ ഇങ്ങനെ പറഞ്ഞു, പിന്നെ ഇദ്ദേഹം പ്രവചിക്കും പോലെയല്ലേ ഈ ലോകത്ത് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അതിനുശേഷം ഞാൻ മടങ്ങിപ്പോയി. ദൈവഹിതമാണോ അതോ എൻ്റെ ജീവിതചര്യയാണോ എന്നൊന്നും എനിക്കറിയില്ല. അടുത്ത വർഷം ജനുവരി 14-ന് ടെർമിനേഷൻ ലെറ്റർ കിട്ടുകയാണ്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എങ്ങനെ ഒരു കണക്കൂട്ടലിൽ ഇങ്ങനെ പ്രവചിക്കാൻ കഴിഞ്ഞു? സത്യമോ മിഥ്യയോ എന്താണെന്നറിയില്ല. ആ അനുഭവം ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കവിത എഴുതിയത്. അതിലെ ഏതാനും വരികൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. വെറ്റിലച്ചെല്ലത്തിൽ നിറഞ്ഞു കവിയുന്നു നൂറായിരം ജീവിത കഥകൾ പല വിഷയത്തിൽ. വെറ്റിലച്ചെല്ലത്തിൽ നിറഞ്ഞു കവിയുന്നു നൂറായിരം ജീവിത കഥകൾ പല വിധത്തിൽ. അതോ എൻ്റെ ജീവിതചര്യയാണോ എന്നൊന്നും എനിക്കറിയില്ല. അടുത്ത വർഷം ജനുവരി 14-ന് ടെർമിനേഷൻ ലെറ്റർ കിട്ടുകയാണ്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എങ്ങനെ ഒരു കണക്കൂട്ടലിൽ ഇങ്ങനെ പ്രവചിക്കാൻ കഴിഞ്ഞു? സത്യമോ മിഥ്യയോ എന്താണെന്നറിയില്ല. ആ അനുഭവം ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കവിത എഴുതിയത്. അതിലെ ഏതാനും വരികൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. വെറ്റിലച്ചെല്ലത്തിൽ നിറഞ്ഞു കവിയുന്നു നൂറായിരം ജീവിത കഥകൾ പല വിഷയത്തിൽ. വെറ്റിലച്ചെല്ലത്തിൽ നിറഞ്ഞു കവിയുന്നു നൂറായിരം ജീവിത കഥകൾ പല വിധത്തിൽ. താമ്പൂലത്തിൽ തെളിയുന്ന രൂപങ്ങൾ കാണാൻ അറിവിൻ്റെ കണക്കുകൂട്ടലുകൾ അറിഞ്ഞുകൊണ്ടാവണം. അറിവിൻ്റെ കണക്കുകൂട്ടലുകൾ അറിഞ്ഞുകൊണ്ടാവണം. വെറ്റിലച്ചെല്ലത്തിൽ നിറഞ്ഞു കവിയുന്നു നൂറായിരം ജീവിതകഥകൾ പല വിധത്തിൽ. തുടർന്നുള്ള വരികളും വിഷ്വൽസും കാണുക. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.
വെറ്റിലച്ചെല്ലത്തിൽ നിറഞ്ഞു കവിയുന്നു നൂറായിരം ജീവിത കഥകൾ പലവിധത്തിൽ. വെറ്റിലച്ചെല്ലത്തിൽ നിറഞ്ഞു കവിയുന്നു നൂറായിരം ജീവിത കഥകൾ പലവിധത്തിൽ. താമ്പൂലത്തിൽ തെളിയുന്ന രൂപങ്ങൾ കാണാൻ അറിവിൻ്റെ കണക്കുകൂട്ടലുകൾ അറിഞ്ഞവനാകണം. താമ്പൂലത്തിൽ തെളിയുന്ന രൂപങ്ങൾ കാണാൻ അറിവിൻ്റെ കണക്കുകൂട്ടലുകൾ അറിഞ്ഞവനാകണം. ഏകാഗ്രതയും തത്വചിന്തയും ജ്ഞാനവും തപസ്സും, ഏകാഗ്രതയും തത്വചിന്തയും ജ്ഞാനവും തപസ്സും കൊണ്ടു നേടാം അതീന്ദ്രിയ ധ്യാനം കരതലമാക്കിയവന്. ഏകാഗ്രതയും തത്വചിന്തയും ജ്ഞാനവും തപസ്സും കൊണ്ടു നേടാം അതീന്ദ്രിയ ധ്യാനം കരതലമാക്കിയവന്. 4 യാമവും കഴിഞ്ഞ് 40 വർഷവും കടന്നൊടുവിൽ കാലത്തിൻ ശ്വാസക്രമം കണ്ടു പഠിച്ചാൽ പിന്നെയോ പറയാം വരും കാലത്തിൻ ചെയ്തികളെങ്ങനെയെന്ന്. കാലത്തിൻ ശ്വാസക്രമം കണ്ടു പഠിച്ചാൽ പിന്നെയോ പറയാം വരും കാലത്തിൻ ചെയ്തികളെങ്ങനെയെന്ന്. എത്രയോ ഋഷിമാർ ജനിച്ചതും കാലത്തിൻ ഗതിവിഗതികളിലൂടെ കടന്നതും, എത്രയോ ഋഷിമാർ ജനിച്ചതും കാലത്തിൻ ഗതിവിഗതികളിലൂടെ കടന്നതും ഓർക്കാമെന്ന് പലവുരു തെളിയിച്ച ഭൂമിയാം ഭാരതം. ഓർക്കാമെന്ന് പലവുരു തെളിയിച്ച ഭൂമിയാം ഭാരതം. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ദീപ്ത ചൈതന്യം, ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ദീപ്ത ചൈതന്യം ചൊല്ലാം ഞാൻ ഭാവിതൻ താളലയങ്ങൾ എല്ലാം. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ദീപ്ത ചൈതന്യം ചൊല്ലാം ഞാൻ ഭാവിതൻ താളലയങ്ങളെല്ലാം. നമിക്കുക നിന്നിലെ ദീപത്തെ പ്രോജ്വലമായി, നമിക്കുക നിന്നിലെ ദീപത്തെ പ്രോജ്വലമായി വെറ്റിലച്ചെല്ലത്തിൽ നിറഞ്ഞു കവിയുന്നു നൂറായിരം ജീവിത കഥകൾ പലവിധത്തിൽ. താമ്പൂലത്തിൽ തെളിയുന്ന രൂപങ്ങൾ കാണാൻ അറിവിൻ്റെ കണക്കുകൂട്ടലുകൾ അറിഞ്ഞവനാകണം. വെറ്റിലച്ചെല്ലത്തിൽ നിറഞ്ഞു കവിയുന്നു നൂറായിരം ജീവിത കഥകൾ പലവിധത്തിൽ. താമ്പൂലത്തിൽ തെളിയുന്ന രൂപങ്ങൾ കാണാൻ അറിവിൻ്റെ കണക്കുകൂട്ടലുകൾ അറിഞ്ഞവനാകണം. ഏകാഗ്രതയും തത്വചിന്തയും ജ്ഞാനവും തപസ്സും കൊണ്ടു നേടാം അതീന്ദ്രിയ ധ്യാനം കരതലമാക്കിയവന്. നാലുയാമവും കഴിഞ്ഞ് 40 വർഷവും കടന്നൊടുവിൽ കാലത്തിൻ ശ്വാസക്രമം കണ്ടു പഠിച്ചാൽ പിന്നെയോ പറയാം വരും കാലത്തിൻ ചെയ്തികളെങ്ങിനെ എന്ന്. പറയാം വരും കാലത്തിൽ ചെയ്തികളെങ്ങനെയെന്ന്. പറയാം വരും കാലത്തിൻ ചെയ്തികളെങ്ങനെ എന്ന്.